പ്രോസ്റ്റേറ്റോ മെഗാലി അല്ലെങ്കിൽ ബിനൈൻ പ്രോസ്റ്റിക് ഹൈപ്പർപ്ലേസിയ ഇന്ന് ഹ്യൂമൻ മെയിൽസിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കംപ്ലയിൻ്റ് ആണ് ഇതിനോട് അസോസിയേറ്റഡ് ആയിട്ട് ഒരുപാട് യൂറിനറി കംപ്ലൈൻറ്റ്സും കണ്ടുവരുന്നുണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രോസ്റ്റേറ്റ് ഉണ്ടാകുന്ന നിർവേദനെ കുറിച്ചാണ് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പതി ഫിസിഷ്യൻ ക്യു ക്യുഎൺ ബി ഹെൽത്ത് കെയർ പ്രോസ്റ്റേറ്റ് നമ്മുടെ ഹ്യൂമൻ മെയിൽസിനകത്ത് വാൾനട്ട് ഷേപ്പിൽ കണ്ടുവരുന്ന ഒരു ഗ്ലാൻഡാണ് നമ്മുടെ യൂറിനറി ബ്ലാഡറിന് ബിഹൈൻഡ് ആയിട്ടാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത് പിന്നെ പ്രധാനപ്പെട്ട റോൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മെയിൽസിലുള്ള സെമന് അതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ അതായത് ആ ഫ്ലൂയിഡ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് മെയിൻ റോൾ കൊടുക്കുന്നത് ഈ പ്രോസ്റ്റേറ്റ് ആണ് അപ്പം എന്തെങ്കിലും ഒരു വീക്ക്നെസ്സും കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഇതിന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നീൻ്റെ ഫംഗ്ഷനിങ്ങിന് ഇത് കംപ്ലീറ്റ് ആയിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട് അതായത് ഈ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടാകുന്നത് വഴി നമ്മുടെ യുറേത്രയ്ക്കൊരു കംപ്രഷൻ സംഭവിച്ചിട്ട് കറക്റ്റായിട്ട് യൂറിൻ പുറത്ത് വരാത്തൊരു സാഹചര്യം കണ്ടുവരുന്നുണ്ട് പ്രോസ്റ്റേറ്റോട് എസോസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഏജ് കൂടുന്നതിനനുസരിച്ച് പ്രോസ് പ്രോസ്റ്റേറ്റിൻ്റെ സൈസും കൂടാം അതുകൊണ്ട് ഈ ബിനായൻ പ്രോസ്റ്റിക് ഹൈപ്പപ്ലീസിയാന്ന് പറഞ്ഞൊരു കംപ്ലയിന്റ് ഒരിക്കലും ക്യാൻസറസ് ആയിട്ട് കാര്യമല്ല ബിനായ എന്ന് പറഞ്ഞാൽ തന്നെ നോൺ ക്യാൻസറസ് ആണ് അതുകൊണ്ട് ഇത്തരത്തിലൊരു കംപ്ലയിൻറ്റ് വരുന്ന സമയത്ത് നമ്മളത് ക്യാൻസർ ആണെന്ന രീതിയിൽ സസ്പെക്ട് ചെയ്യരുത് എന്നാൽ ഇത് നമ്മൾ ലോങ് ടേം ആയിട്ട് വെക്കുന്നത് അതായത് ലോങ് ടേം ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തില് നമുക്കിത് ക്യാൻസറസ് അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലുള്ള കണ്ടീഷൻസിലേക്കൊക്കെ ആണ് കൊണ്ടുപോകുന്നത് അൻപത് വയസ്സിന് മേലെ വരുന്ന ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മെയിൽസ് ഇന്ന് ഈ ഒരു കണ്ടീഷൻ സഫർ ചെയ്യുന്നുണ്ട് അതായത് പ്രോസ്റ്റേറ്റിനൊരു ഇൻഫ്ലമേറ്ററി എൻലാർജ്മെന്റ് കണ്ടീഷൻ അതല്ലെങ്കിൽ ഒരു ബിനാൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർ പ്ലേസിയെന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഇന്ന് സഫർ ചെയ്യുന്നുണ്ട് അടുത്തതായിട്ട് ഇത്തരത്തിലൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഹ്യൂമൻ ബോഡിയിൽ പൊതുവേ കാണിക്കുന്ന കുറച്ച് സിംറ്റംസിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത് അപ്പോൾ നമ്മുടെ പ്രോസ്റ്റേറ്റിൻ്റെ സൈസ് എൻലാർജ് ആവുന്നതിനനുസരിച്ച് നമ്മുടെ ഒരു കംപ്രഷൻ സംഭവിക്കുന്നു അപ്പം ഇതുവഴി വഴി നമുക്ക് കറക്റ്റായിട്ട് യൂറിൻ പുറത്തേക്ക് വരാതൊരു സാഹചര്യമാണ് വരുന്നത് അതുകൊണ്ട് തന്നെ ഇൻകംപ്ലീറ്റ് യൂറിനേഷൻ ഫ്രീക്വൻറ്റ് മിച്ചുറേഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ പൊതുവിലായിട്ട് കണ്ടുവരുന്നുണ്ട് എന്നാൽ എല്ലാ ആൾക്കാരിലും നമുക്ക് ഒരു ഫോർട്ടി സി സി അല്ലെങ്കിൽ ഫിഫ്റ്റി സി സിയൊക്കെ എത്തുന്നവരെ ആ ഒരു സൈസിലെത്തുന്നത് വരെ ഒന്നും സിംറ്റംസ് ഒന്നും കോമൺലി കണ്ടുവരണമെന്നില്ല അപ്പോൾ ഇത്ര ഒരു സാഹചര്യം അതായത് നോർമലി നമുക്ക് സിംറ്റംസ് കാണിക്കുവാണെങ്കിൽ അത് അസോസിയേറ്റ് പ്രധാനമായിട്ടും അത് നമ്മുടെ ക്യാൻസർ സ്റ്റേറ്റ് അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്റ്റേറ്റിന് സിമിലർ ആയിട്ടുള്ള ആണ് കാണിക്കുന്നത് അതുകൊണ്ട് എപ്പോഴും നമ്മളിത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ചില ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് യൂറിൻ റിലേറ്റഡ് പ്രധാനമായിട്ട് കംപ്ലയിൻറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂറിനേഷൻ ഒരു ടെൻഡൻസി വരിക അതുപോലെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഡിഫിക്കൽറ്റ് ഉണ്ടാവുക അതുമല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്ട്രീം കറക്റ്റ് ആയിട്ടൊരു യൂറിൻ സ്ട്രീം കിട്ടാതിരിക്കുക അതായത് ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഡ്രിബ്ലിംഗ് ഉണ്ടാവുക അല്ലെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് ഫോമിലേക്ക് അത് പോവാതിരിക്കുക അതുപോലെ തന്നെ യൂറിനേഷൻ്റെ സമയത്ത് നമുക്ക് പെയിനും ബേർണിംഗ് സെൻസേഷൻസ് ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക ചില സാഹചര്യങ്ങളിൽ നമുക്ക് യൂറിനകത്ത് ബ്ലഡ് കാണാം ഹെമച്യൂറിയ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാവുക ഇനി സെമിനകത്ത് ബ്ലഡ് കാണുക അങ്ങനെ ഒരുപാട് സിംറ്റംസ് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാവുന്ന അതായത് ഒരു യൂറിനേഷൻ ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു തോന്നൽ ഉണ്ടാവുക അതായത് ആ ഹോൾഡിംഗ് കപ്പാസിറ്റി നമുക്ക് നഷ്ടപ്പെടുക ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ പൊതുവെ കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു നമുക്ക് ബ്ലഡ് കാണാം കാണുക എന്ന് പറഞ്ഞു ഇത് പ്രധാനമായിട്ട് കണ്ടുവരുന്നത് നമ്മുടെ ഈ ഇൻഫെക്ഷൻ വരുന്ന ആ ഒരു കണ്ടീഷൻ ഒരു ഇൻഫെക്ഷ്യസ് കണ്ടീഷനായിട്ട് കിഡ്നി എഫക്റ്റ് ചെയ്യുന്ന സമയത്താണ് അതായത് ഹെമച്ചുറിയുണ്ടാവുക നമുക്ക് ഫ്രീക്വൻ്റായിട്ട് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ വരാം അതായത് മൂത്രത്തിൽ പഴുപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം അതായത് ആ ഒരു ബാക്ടീരിയൻ്റെ ഗ്രോത്ത് നമ്മുടെ കിഡ്നിയിലേക്ക് വ്യാപിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുന്നത് അതുപോലെ തന്നെ ഇത്തരം പ്രോസ്റ്റേറ്റ് കംപ്ലയിൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ചില ആൾക്കാർ ഇറക്റ്റാൽ കംപ്ലൈൻസ് ഉണ്ടാവുക അതായത് നമുക്ക് സെക്ഷൽ കംപ്ലയിൻസ് ഉണ്ടാവുക പ്രിമച്ച് ഇജാക്കുലേഷനും ഇറക്റ്റാൽ ഡിസ്ഫംഗ്ഷനും ഒക്കെ ഉണ്ടാവുക ഇതിനൊരു പ്രധാന എന്ന് പറയുന്നത് അവരിൽ ഉണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസ് ആണ് അതായത് ടെസ്റ്റോസ്ട്രോൺ ഹോർമോണിൻ്റെ ഇമ്പാലൻസ് കൊണ്ടാണ് ഈ ടെസ്റ്റോസ്ട്രോൺ ഹോർമോണിന് പകരമായിട്ട് അവിടെ ഡൈ ഹൈഡ്രോ ട്രസ്റ്റോസ്ട്രോൺ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുന്നത് അടുത്തതായിട്ട് പ്രോസ്റ്റേറ്റോ മെഗാലിക്ക് ഉണ്ടാകുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു എയ്ജിങ് പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ പ്രോസറിൻ്റെ സൈസ് കൂടുന്ന ഒരു കോമൺ കണ്ടീഷനാണ് അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് നമ്മൾ നേരത്തെ പറഞ്ഞു ടെസ്റ്റോസ്ട്രോൺ ഹോർമോണിൻ്റെ ആ ഒരു ഇമ്പാലൻസ് കൊണ്ട് നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരാമെന്ന് അതുപോലെ തന്നെ നമ്മളിപ്പോൾ അമിത വണ്ണമുള്ള ഒരാളാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഇങ്ങനെ പ്രോസ്റ്റേറ്റ് എൻലാർജ്ഡ് ആവാം അതായത് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് അക്യുമുലേറ്റ് ആവുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുന്ന സമയത്ത് പല രീതിയിൽ പല ഓർഗൻസിനാണ് അത് എഫക്റ്റ് ചെയ്യുന്നത് അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് പ്രോസ്റ്റേറ്റും ഇത്രത്തിലൊരു എൻലാർജ്മെൻറ്റ് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി ഉള്ള ആൾക്കാർ അതായത് പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് കംപ്ലയിൻസ് ഉണ്ടാകുന്ന ഫാമിലി ഹിസ്റ്ററി ഉള്ള ആൾക്കാരാണെങ്കിൽ അവരിലും ഇത്തരം പ്രോസ്റ്റേറ്റോ മെഗാലി പോലുള്ള ബുദ്ധിമുട്ട് പൊതുവെ കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെയാണ് മെറ്റബോളിക് സിൻഡ്രോംസ് അതായത് നമുക്ക് ഉണ്ടാകുന്ന ഹൈപ്പർ ടെൻഷൻ അതുപോലെ ഡയബറ്റിസ് അതുപോലെ ഹൈപ്പർ കൊളസ്ട്രീമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് അതിന് അസോസിയേറ്റഡ് ആയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട് വേറെ ഒന്ന് പറയുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ഡയറ്ററി ആണ് അതായത് നമ്മൾ എടുക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് വരുന്നത് നമ്മളെ ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ കൂടുതൽ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോസസ്ഡ് പ്രോസസ്ഡായിട്ടുള്ള ഭക്ഷണങ്ങൾ പാക്ഡായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളം കഴിക്കുന്ന സമയത്ത് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട് ഇത് നമ്മൾ ലോങ് ടേം ആയി വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ നമ്മളതിന് ഇത്തരം ഒക്കെ അതായത് നമുക്ക് ഉണ്ടാകുന്ന യൂറിനറി ഇൻകോണ്ടിനെസ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ ട്രീറ്റ് ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിലാണ് അത് ഫർദർ നമ്മുടെ കിഡ്നിയിലേക്ക് ഇൻഫെക്ഷ്യസ് കണ്ടീഷനായിട്ട് മാറുന്നത് അതുകൊണ്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾ കാണുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അതായത് യൂറിൻ കൾച്ചറിങ്ങും യൂറിൻ പ്രോട്ടീൻ കാര്യങ്ങളും അബ്ഡോമിൻ സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം നമുക്ക് ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് കംപ്ലയിൻസ് ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് അസോസിയേറ്റഡ് ആയിട്ട് നമുക്ക് അബ്ഡോമിൻ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മറ്റ് പല ഡിസീസ് കണ്ടീഷൻസും ആയിട്ട് തന്നെ മാറിപ്പോവാറുണ്ട് നമുക്ക് ഈ പ്രോസ്റ്റേറ്റോ മെഗാലി അല്ലെങ്കിൽ ബി പി എച്ച് പോലുള്ള കണ്ടീഷൻ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും അത് വിസിബിളി ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല ഇനി അത് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ആനൽ റീജിയനിൽ കൂടെ ഫിംഗർ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടോ നമുക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാം അതുമല്ലെങ്കിൽ നമ്മുടെ ഇൻഗുനൽ ഹെർണിയൊക്കെ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ നമുക്ക് വിസിബിളി കാണാൻ വേണ്ടി പറ്റും ആ ഒരു ഗ്രോത്ത് കാണാൻ പറ്റും ഇനി നമുക്ക് ഇനി നമുക്ക് ഹൈഡ്രോസിൽ എന്ന് പറഞ്ഞ കണ്ടീഷനാണെങ്കിൽ നമുക്ക് അറിയാം സ്ക്രോട്ടത്തിൻ്റെ എൻഡിലാണ് ഒരു എൻലാർജ്മെൻറ്റും വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ കാണുന്നത് അപ്പോൾ ഇത്തരം കണ്ടീഷൻസുമായിട്ട് തന്നെ എപ്പോഴും നമ്മൾ ഡിഫ്രൻഷേറ്റ് ചെയ്യേണ്ടതാണ് അതുകൊണ്ട് സിംറ്റംസ് വരുന്ന സമയത്ത് നമ്മൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണോ എന്ന് നമ്മൾ സസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഇമേജിങ് ടെസ്റ്റാണ് അതുപോലെ തന്നെ പി ചെയ്യാം നമുക്ക് അതായത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻ്റിജൻ ടെസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റാണ് അതുപോലെ തന്നെ നമുക്ക് യൂറിൻ റൊട്ടീൻ ചെയ്യാം അബ്ഡോമെൻ സ്കാൻ ചെയ്യാം യു എസ് ജി അബ്ഡോമൻ ആൻഡ് പെൽവിസ് ചെയ്യാം ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് കംപ്ലയിൻസ് അതായത് ബി പി എച്ച് പോലുള്ള കാര്യങ്ങളാണോ നമുക്ക് കൺഫേം ചെയ്യുന്നതാണ് അടുത്തതായിട്ട് നമ്മൾ ഇതിനെങ്ങനെയൊക്കെ മാനേജ് ചെയ്യാന്നാണ് നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു കണ്ടീഷൻസിൽ നമുക്ക് വൈറ്റമിൻസും സപ്ലിമെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് എസെൻഷ്യൽ ആയിട്ട് കാര്യമാണ് അതായത് ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആൻറ്റി ഓക്സിഡൻസും അതുപോലെ ആൻ്റി ഇൻഫ്ലമേറ്ററി ഏജൻറ്റ്സ് ആയിട്ടുള്ള സപ്ലിമെൻസ് നമുക്ക് എടുക്കാവുന്നതാണ് അതും അല്ലെങ്കിൽ നമുക്ക് ഇത്തരം കണ്ടൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും നമുക്ക് ഒബേസിറ്റി പോലുള്ള ആൾ കണ്ടീഷൻസുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് എപ്പോഴും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഒരു നോർമൽ ബി എം ഐ റേഞ്ചിൽ നമ്മുടെ വെയിറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക അതുപോലെ തന്നെ കഫീൻ്റെയും ആൽക്കഹോളിൻ്റെയും യൂസ് ഒക്കെ റെഡ്യൂസ് ചെയ്യുക നമ്മുടെ ടോട്ടൽ വാട്ടർ ഇൻടേക്ക് അതായത് നമ്മൾ ഭക്ഷണത്തിലൂടെയും നമ്മൾ അല്ലാതെ എടുക്കുന്ന വെള്ളത്തിൻ്റെ ആ ഒരു അളവ് എപ്പോഴും കൺട്രോൾഡായി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഓൾറെഡി ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ആണ് നമുക്കറിയാം അപ്പോൾ ആയിട്ട് നമ്മൾ വെള്ളം എടുക്കുന്ന സമയത്ത് നമ്മുടെ കിഡ്നിക്ക് അത് എപ്പോഴൊരു ലോഡാണ് അത് അതുകൊണ്ട് നമ്മുടെ വാട്ടർ ഉണ്ട് ടോട്ടൽ വാട്ടർ ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക പ്രോസ്റ്റേറ്റ് റിലേറ്റ് കംപ്ലയിൻറ്റ്സ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ നമുക്ക് അതിനോട്ട് വരുന്ന സിംറ്റംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് സംശയങ്ങളിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്